നമ്മുടെ നാട് യഥാർത്ഥ നവകേരളമായി വളരാൻ പോവുകയാണ്. അപ്പൊ ഈ കാര്യങ്ങളെല്ലാം കണ്ടു മനസ്സിലാക്കിയപ്പോ Shashi Tharoor ഈ നാടിനെ അഭിനന്ദിച്ച് അദ്ദേഹം ലേഖനം എഴുതി. അന്നു മുതൽ ഒരു വിഭാഗം Congress, ഒരു വിഭാഗം യു ഡി എഫ് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ Shashi Tharoor ഇന്റെ പിതൃ പരമ്പരകളെ സ്മരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ തന്തയ്ക്ക് വിളിക്കുകയാണ്, തെറി വിളിക്കുകയാണ്. ഇങ്ങനെ വിളിച്ചിട്ട് വല്ല കാര്യം? സത്യം പറയുന്ന ഒരാളെ തെറി വിളിച്ചിട്ട് വല്ല കാര്യം? ഇതൊരു Congress ഇന്റെ വിഷയമാണ്, ഞാനതിനൊന്നും ഇടപെടാൻ പോകുന്നില്ല. പക്ഷേ Shashi Tharoor മാത്രം ആണ് ഇങ്ങനെ ചിന്തിക്കുന്നത് എന്നാരും കരുതണ്ട. ഇന്നലെ ഇപ്പോ ഇതാ Mullappally Ramachandran, മുൻ കേന്ദ്രമന്ത്രി, കെ പി സി സിയുടെ മുൻ പ്രസിഡന്റ് കൃത്യമായി പറഞ്ഞില്ലേ, മൂന്നാം ഊഴത്തിനുള്ള സാഹചര്യമാണ് ഇപ്പൊ കേരളത്തിലുള്ളത് എന്നാണ്. വീണ്ടും ഇടതുപക്ഷം വരും പറയുന്നത് Mullappally Ramachandran ആണ്. ഇപ്പൊ അദ്ദേഹത്തിന്റെ പരമ്പരകളെ അനുസ്മരിക്കാൻ തുടങ്ങിയിട്ടുണ്ട് Congress. അതുകൊണ്ട് ഒരു കാര്യവുമില്ല.